വിശപ്പും ദാഹവും അവൾ മറന്നുപോയി. നിലത്തേക്ക് വീണ അവളെ ബാലൻ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഞാൻ പോണു, എനിക്കയാളെ കാണണം, രണ്ട് പറയണം. ഇതിനു മാത്രം എന്ത് തെറ്റാണ് അയാളോട് ചെയ്തത് എന്ന് അറിയണം. അവൾ ബാലന്റെ കയ്യിൽ നിന്നും കുതറി മാറി. അപ്പോഴേക്കും മോഹൻ വന്നിരുന്നു. ഇത് കഴിച്ചിട്ട് പോ, ഇല്ലെങ്കിൽ വഴിയിൽ വീഴും ഇയാൾ. എനിക്ക് വേണ്ട, എൻ്റെ തൊണ്ടയിൽ നിന്നും ഒരു തുള്ളി വെള്ളം പോലും ഇറങ്ങില്ല. അങ്ങനെ പറയാതെ മോളെ, നിനക്ക് വയ്യാതെയായ അമ്മയ്ക്ക് ആരുണ്ട്? നിനക്ക് വേണ്ടിയല്ലേ വയ്യാത്ത കാലം വെച്ച് അവർ ജീവിക്കുന്നത്. അതുകൊണ്ട് പറയുന്നത് കേൾക്ക് മോളെ. മോഹന്റെ നിർബന്ധം കാരണം അവൾ കൊണ്ടുവന്ന ഭക്ഷണം കഴിച്ചു. തിരികെ പോകാൻ ഇറങ്ങും മുമ്പേ അവൾ ബാലന്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് ഒരു സഹായം ചെയ്തു തരാമോ സർ? 5 ലക്ഷം രൂപ ഞാൻ തവണകളായി അടക്കാം. എനിക്കൊരു ജോലി തരുമോ? ഇനിയും അയാളുടെ അടുത്ത് ജോലി ചെയ്യാൻ വയ്യ. പാർട്ട് ടൈം വേണമെങ്കിലും ചെയ്തോളാം. പ്ലീസ് സർ, ഒരു തവണ കൂടി സഹായിക്കണം. അവൾ അവൻ്റെ മുന്നിൽ വെച്ച് പൊട്ടിക്കരഞ്ഞു. ഫിനാൻസിൽ ഇപ്പോൾ ആളെ ആവശ്യമില്ല ലക്ഷ്മി. ഇവിടെ തിയേറ്ററിൽ ആളെ ആവശ്യമുണ്ട്. പക്ഷേ പെൺകുട്ടി ആയോണ്ട്. ബാലൻ പകുതിയിൽ വെച്ച് നിർത്തി. ലക്ഷ്മി കണ്ണുകൾ തുടച്ചു. സാരല്ല സർ, ഞാൻ ചെയ്തോളാം, എനിക്ക് പ്രശ്നമില്ല. ഡോ, തിയേറ്ററിൽ പലതരത്തിലുള്ള ആളുകളും വരും. തൻ്റെ റൂമിൽ താൻ സുരക്ഷിതമായിരിക്കും. പക്ഷേ കമൻ്റടിയൊക്കെ കേൾക്കേണ്ടി വരും. ഇനി എന്ത് കേട്ടാ എന്താ, മുന്നോട്ട് ജീവിക്കണം, അത്രയേ ഉള്ളൂ. ഞാൻ ജോലി ചെയ്തോളാം. എന്നാ നാളെ മുതൽ വാ. എൻ്റെ ശമ്പളത്തിൽ നിന്നും പകുതി കാശ് വെച്ച് ഞാൻ ലോൺ അടയ്ക്കാം. സർ കുറച്ച് സാവകാശം തന്നാൽ മാത്രം മതി. ഇറങ്ങിപ്പോകാൻ ഒരു വഴിയില്ല. അതൊക്കെ നമുക്ക് സംസാരിക്കാം ലക്ഷ്മി. ഇയാളിപ്പോൾ വീട്ടിലേക്ക് പോ, ബാലൻ ശാന്തമായി പറഞ്ഞു. ലക്ഷ്മി ഇറങ്ങിയതും അവൻ മോഹന്റെ നേരെ തിരിഞ്ഞു. അവളുടെ പുറകെ പോ ചേട്ടാ, സോമനെ കാണാൻ പോകുന്നതായിരിക്കും. അവളെ അതിന് അനുവദിക്കാതെ വീട്ടിലേക്ക് പറഞ്ഞു വിട്. മോഹൻ തലയാട്ടി അവളുടെ പിന്നാലെ ചെന്നു. അവൻ ഉദ്ദേശിച്ചതുപോലെ തന്നെ ലക്ഷ്മി സോമന്റെ കടയിലേക്കാണ് ചെന്നത്. മോഹൻ എത്ര നിർബന്ധിച്ചിട്ടും ലക്ഷ്മി പിന്മാറിയില്ല. പക്ഷെ കടയിൽ സോമൻ ഇല്ലായിരുന്നു. പകരം അവന്റെ സഹായി ഒരു പയ്യനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ചു നേരം അവിടെ കാത്തു നിന്നിട്ട് നിരാശയോടെ അവൾ തിരികെ വീട്ടിലേക്ക് പോയി. മോഹൻ അവളുടെ വീട്ടിലേക്കുള്ള വഴി വരെയും കൂടെ ചെന്നു. അവൾ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോകുന്നത് കണ്ട് അയാൾ സമാധാനത്തോടെ തിരിഞ്ഞു നടന്നു. അകത്തേക്കെത്തിയ ലക്ഷ്മി ഉമ്മറത്തിരിക്കുന്ന സോമനെ കണ്ടതും അങ്ങോട്ടേക്ക് പാഞ്ഞു ചെന്നു. കടയിലേക്ക് പോകാതെ നീ ഇവിടെ പോയതായിരുന്നു ലച്ചി. മോൻ എത്ര നേരമായി കാത്തിരിക്കുന്നു. ഒരു വലിയ കാര്യം പറയാൻ വേണ്ടിയാണ് ഇത്രയും നേരം നിന്നെയും കാത്തിരുന്നത്. എന്ത് കാര്യമാണ് ഇത്രയും വലുത്? അവൾ ഗൗരവത്തോടെ കൈയും കെട്ടി നിന്ന് ചോദിച്ചു. അത് അവന് നിന്നെ കല്യാണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട് ലക്ഷി. അച്ഛൻ മരിച്ച് അധികം ആയില്ലല്ലോ, അതുകൊണ്ട് ഒരു വർഷം കഴിഞ്ഞു മതി. ഒന്ന് വാക്കുറപ്പിച്ച് വെക്കാമെന്നാ അവൻ പറയുന്നത്. കടയുടെ ഉദ്ഘാടനവും കല്യാണവും ഒരുമിച്ച് നടത്താമെന്ന്. ലക്ഷ്മിയുടെ ശരീരത്തിൽ നിന്നും തീയാളിയതുപോലെ തോന്നി അവൾക്ക്. രാജലക്ഷ്മിയുടെ മുഖത്തെ സന്തോഷം കൂടി കണ്ടപ്പോൾ അവൾക്ക് നിയന്ത്രിക്കാനായില്ല. അവൻ്റെ അടുത്തേക്ക് പാന്നു ചെന്ന് കവളിൽ ആഞ്ഞടിച്ചു അവൾ. ലച്ചി! രാജലക്ഷ്മി ഞെട്ടലോടെ വിളിച്ചു. സോമനും കാര്യം മനസ്സിലാകാതെ എഴുന്നേച്ചു. രാജലക്ഷ്മി ഉള്ളതുകൊണ്ട് അവൻ ദേഷ്യമടക്കി സംയമനം പാലിച്ചു. ലച്ചി, ഇതെന്ത് മര്യാദയാണ്? അവൻ നിന്നെ കല്യാണം ആലോചിച്ചത് കൊണ്ടാണോ ഇങ്ങനെ ചെയ്തത്? വീട്ടിൽ വരുന്നവരോട് ഇങ്ങനെ പെരുമാറണമെന്നാണോ നിന്നെ പഠിപ്പിച്ചിട്ടുള്ളത്?
രാജലക്ഷ്മി അവളുടെ കയ്യിൽ പിടിച്ച് തൻ്റെ നേർക്ക് തിരിച്ചു നിർത്തി. കല്യാണത്തിന്റെ സ്ത്രീധന തുക അച്ഛൻ നേരത്തെ തന്നിട്ടുള്ളത് കൊണ്ടാണോ ഇപ്പോൾ പെണ്ണ് ചോദിച്ച് നീ ഇവിടേക്ക് വന്നത്? അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് ഞെട്ടി. എന്തൊക്കെയാ ലച്ചി ഈ പറയുന്നത്? സ്ത്രീധനമോ? രാജലക്ഷ്മി കാര്യം അറിയാതെ അമ്പരന്നു. അതെ, സ്ത്രീധനം തന്നെയാണ്. അച്ഛൻ നമ്മുടെ വീടിന്റെ ആധാരം പണയം പെടുത്തി ഇയാൾക്ക് 5 ലക്ഷം രൂപ കൊടുത്തു. അതിനാലാണ് ഇയാൾ കട കെട്ടി പൊക്കുന്നത്. ലച്ചി ദേഷ്യത്തോടെ അവനെ നോക്കി പറഞ്ഞു. രാജലക്ഷ്മി ആകെ ഞെട്ടിത്തരിച്ചു നിന്നു. രാജലക്ഷ്മി വിശ്വസിക്കാനാകാതെ സോമനെ നോക്കി. അവന്റെ മുഖത്ത് ആകെ ഒരു പരുങ്ങൽ. സത്യമാണ് ലച്ചി നീ പറയുന്നത്? ആണമ്മേ, അച്ഛൻ നമ്മളെ ചതിച്ചു. അവൾ കരഞ്ഞു. രാജലക്ഷ്മിക്ക് അന്ന് നാരായൺ പറഞ്ഞത് ഓർമ്മ വന്നു. അവർ കത്തുന്ന കണ്ണുകളോടെ സോമന് നേരെ തിരിഞ്ഞു. സത്യമാണോടാ ഞാൻ ഈ കേട്ടത്? അവരുടെ ഭാവം മാറ്റത്തിൽ സോമൻ ഒന്ന് പകച്ചെങ്കിലും പെട്ടെന്ന് തന്നെ അവൻ കളം മാറ്റി ചവിട്ടി. നാരായണൻ ചേട്ടൻ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞപ്പോൾ കൂടെ പോയി എന്നുള്ളത് നേരാണ് ലക്ഷ്മിയമ്മേ. നിങ്ങളുടെയൊക്കെ അറിവോടെ ആയിരിക്കുമെന്ന് വിചാരിച്ചു. ബാലൻ സാറിൻ്റെ ഫിനാൻസിൽ കൂടെ പോയെന്നേ ഉള്ളൂ. അല്ലാതെ പിന്നീട് പണം കൊടുത്തോ ഇല്ലയോ എന്നൊന്നും ഞാൻ അറിഞ്ഞില്ല. ഞാൻ സത്യമേ പറയുന്നത്. ഞാൻ കടയുടെ പണിയുമായി തിരക്കിലായിരുന്നു. നാരായണൻ ചേട്ടൻ കടയിൽ വരുമ്പോഴേക്കും ഞാൻ പണിസ്ഥലത്തേക്കെത്തും. പിന്നെ ആ കാശെന്തിയെ? അവർ അവനെ നോക്കി. അറിയില്ല ലക്ഷ്മിയമ്മ, ചിലപ്പോൾ ആക്സിഡന്റ് പറ്റിയ കാറിൽ ഉണ്ടായിരുന്നു കാണുമോ എന്തോ. അവൻ ആലോചനയോടെ പറഞ്ഞു. ലക്ഷ്മി അവൻ്റെ മുന്നിലേക്ക് പാഞ്ഞു ചെന്നു. ഇനിയും ഈ മുറ്റത്ത് വന്ന് നീ കള്ളം പറയാൻ നാവ് ഉയർത്തിയ അത് പിഴുതെടുക്കും ഞാൻ. ഞാനെല്ലാം അറിഞ്ഞിട്ട് തന്നെയാ വന്നത്. ഇറങ്ങിപ്പോടാ എൻ്റെ വീട്ടിൽ നിന്നും. 5 ലക്ഷം കൊണ്ട് എല്ലാം നേടിയെന്ന് നീ വിചാരിക്കേണ്ട. നീ ഈ കെട്ടിപ്പൊക്കുന്നിടത്ത് തന്നെ നിന്റെ നാശം തുടങ്ങും. ഞങ്ങളുടെ കണ്ണീരിൻ്റെ വില നീ കൊടുക്കേണ്ടി വരും. അവളുടെ സംസാരം കേട്ടതും സോമൻ ആകെ വിറഞ്ഞു വന്നു. അവൻ പല്ല് കടിച്ചുകൊണ്ട് തിരിഞ്ഞു നടന്നു. നായിൻ്റെ മോൾ ഇത്ര പെട്ടെന്ന് അറിയുമെന്ന് വിചാരിച്ചില്ല. അവളുടെ മുന്നിൽ നല്ല പിള്ള ചമയാൻ വേണ്ടിയാണ് കുറുക്കൻ കോഴിക്ക് കാവലിരിക്കും പോലെ കയ്യിൽ കിട്ടിയിട്ടും വിട്ടു കളഞ്ഞത്. നേരത്തെ മുതലാക്കണമായിരുന്നു. കയ്യിൽ വന്നത് വിട്ടുകളഞ്ഞ ഇച്ഛാഭംഗത്തോടെ അവൻ നടന്നു നീങ്ങി. രാജലക്ഷ്മി ആധാരമെടുത്ത് പരിശോധിച്ചു നോക്കി ആകെ തളർന്നു കസേരയിലിരുന്നു. ലക്ഷ്മി, എന്തു ചെയ്യും നമ്മൾ? എന്നാലും നിന്റെ അച്ഛൻ നമ്മളോട് ഇങ്ങനെയൊരു ചതി ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എന്നോട് നേരത്തെ ബിസിനസിന്റെ കാര്യം പറഞ്ഞിരുന്നു. അന്ന് ഞാൻ സമ്മതിച്ചില്ല. എന്നാലും നിന്റെ അച്ഛൻ ചതിച്ചല്ലോടി നമ്മളെ. പ്രായം തികഞ്ഞ പെണ്ണിനെയും കൊണ്ട് ഞാൻ എങ്ങോട്ട് പോകും? അവർ കരഞ്ഞുകൊണ്ട് പദം പറഞ്ഞു. ഞാൻ വീട്ടിക്കോളാം അമ്മേ. ബാലൻസ് തീയാച്ചറിൽ ജോലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ ലക്ഷ്മി നീ പറയുന്നത്? രൂപ ഒന്നും രണ്ടും അല്ല, ആയിരമോ പതിനായിരമോ അല്ല, ലക്ഷമാണ്. 5 ലക്ഷം. നീ എന്നും കൊടുത്തു തീർക്കാനാ മോളെ. നിനക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് നമ്മൾ എങ്ങനെയൊക്കെയാ മിച്ചം പിടിച്ചാലും ഈ കടം തീർത്തു കിട്ടാൻ വർഷങ്ങളാകും. അതിനിടയിൽ ബാലചന്ദ്രൻ നമ്മളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞാലോ? ഇനി അഥവാ പറഞ്ഞില്ലെങ്കിൽ തന്നെ ഈ തുച്ഛമായ കാശ് കൊണ്ടൊക്കെ എത്ര വർഷം എടുക്കും ഈ കടം തീരാൻ? നമ്മളെ സഹായിക്കാൻ ആരുമില്ല. ചേട്ടന് പണം ഉണ്ടായിരുന്നപ്പോൾ വന്ന് ഓരോന്ന് പറഞ്ഞു വാങ്ങിക്കൊണ്ടുപോയ ഒറ്റ എണ്ണത്തിന് ഇപ്പോൾ കാണാനില്ല.
രാജലക്ഷ്മിക്ക് ആലോചിക്കും തോറും വെപ്രാളം കൂടി വന്നു. ലക്ഷ്മിയും അതിനെപ്പറ്റി ചിന്തിച്ചു. വിൽക്കുവാനും പണയം വെക്കാനും ഒന്നുമില്ല കയ്യിൽ. ഭാവിയെപ്പറ്റി ചിന്തിക്കുന്തോറും കണ്ണിൽ ഇരുട്ട് കയറുന്നു. രാജലക്ഷ്മി അന്നത്തെ ദിവസം ഒരു തരി ഉറങ്ങിയില്ല. നേരം വെളുത്തതും അവർ ലക്ഷ്മിയുടെ മുന്നിൽ തന്റെ തീരുമാനം അറിയിച്ചു. അവളാകെ ഞെട്ടിപ്പോയിരുന്നു. അമ്മ ഇങ്ങനെ ചിന്തിക്കുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. അന്ന് ലക്ഷ്മിക്ക് ഒപ്പം അവരും ബാലനെ കാണാൻ പോയി തിയേറ്ററിലേക്ക് ഇറങ്ങി. എനിക്ക് സാറിനോട് ഒരു കാര്യം പറയാനുണ്ട്, ദയവ് ചെയ്ത് കേൾക്കണം, അവൾ കൈകൂപ്പി പറഞ്ഞു. അയ്യോ, എന്നെ സാറൊന്നും വിളിക്കേണ്ട, ബാലൻ എന്ന് വിളിച്ചാൽ മതി. മോള് പറഞ്ഞു കാണുമല്ലോ ഞങ്ങളുടെ ചതി പറ്റിയ കാര്യം. അപ്പോഴത്തെ ആവേശത്തിൽ അവൾ കടം തീർത്തു കൊള്ളാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അവളെ കൊണ്ട് അത് നടക്കില്ല കുഞ്ഞ്. എത്ര കാലം എന്ന് വെച്ചാ എൻ്റെ കുഞ്ഞ് പണിയെടുത്ത് ഇത്രയും വലിയ തുക അടക്കുക. അതുകൊണ്ട് ഞാനൊരാവശ്യമായി വന്നിരിക്കുക. മോൻ നന്നായി ആലോചിച്ച് മറുപടി പറയണം. ബാലൻ അവരെ ചോദ്യഭാവത്തിൽ നോക്കി. ആ വീടും സ്ഥലവും മോൻ വാങ്ങുമോ? വാങ്ങി 5 ലക്ഷം പോയിട്ട് ബാക്കി തന്നാ മതി. പറമ്പിൽ നിന്ന് നല്ല ആദായങ്ങളും കിട്ടും. ഒരിക്കലും ആ സ്ഥലം വാങ്ങിയതുകൊണ്ട് ഒരു നഷ്ടം വരില്ല. പിന്നെ മോളുടെ അച്ഛൻ ഉറങ്ങുന്ന അത്രയും സ്ഥലം ഞങ്ങൾക്ക് വേണം. 1-2 സെന്റ്. എനിക്കും കണ്ണടഞ്ഞാൽ ഒരു 6 അടി മണ്ണ് അവിടെ മതി എന്ന് തീരുമാനിച്ചതാ. വേറൊരു വീടും സ്ഥലവും കണ്ടുപിടിക്കുന്നത് വരെയും ഞങ്ങൾക്ക് അവിടെ താമസിക്കാനുള്ള സാവകാശം തരണം. അതിൻ്റെ വാടക ഞാൻ തന്നോളാം. ഇനി അഥവാ മോന് താല്പര്യമില്ലെങ്കിൽ വേറെ ആരെങ്കിലും താല്പര്യമുള്ള ആൾക്ക് ഇതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുമോ? വിശ്വസിക്കാൻ പറ്റുന്ന ആരെങ്കിലും? അവർ പ്രതീക്ഷയോടെ ബാലനെ നോക്കി. ഞാൻ ആലോചിച്ച് ലക്ഷ്മിയോട് പറയാം. 2 ദിവസത്തെ സാവകാശം വേണം, ബാലൻ ആലോചനയോടെ പറഞ്ഞു. രാജലക്ഷ്മിയുടെ മുഖത്തെ പ്രതീക്ഷ കെട്ടു. അത് ബാലന് മനസ്സിലായി. പേടിക്കേണ്ട, എനിക്ക് വാങ്ങാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ആളെ പരിചയപ്പെടുത്തി തരാം. സമാധാനമായി പോയിക്കോളൂ. അവർ ആശ്വാസത്തോടെ അവനെ നോക്കി. ലക്ഷ്മിയുടെ ജോലിക്കാര്യം ലക്ഷ്മിക്ക് ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. വേക്കൻസി വരുന്നതിനനുസരിച്ച് ഫിനാൻസിലേക്ക് മാറ്റാം, അവൻ അവർക്ക് ഉറപ്പ് കൊടുത്തു. അവിടെ നിന്നും ഇറങ്ങി നടക്കുമ്പോഴൊക്കെയും വീട് വിറ്റാൽ ആദ്യം ലക്ഷ്മിയുടെ കല്യാണം നടത്തണം എന്ന ചിന്തയിലായിരുന്നു രാജലക്ഷ്മിയുടെ മനസ്സിൽ. തിയേറ്ററിലെ ജോലി ലക്ഷ്മിക്ക് വലിയ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ ഷോ കാണാൻ വരുന്നവരുടെ ചില ഞരമ്പന്മാർ അവളെ കമന്റ് പറയാൻ തുടങ്ങി. എന്നാൽ സെക്യൂരിറ്റി അവിടേക്ക് എത്തുന്നതോടെ അവന്മാർ നിശബ്ദരാകും. 2 ദിവസം വലിയ പ്രശ്നമൊന്നുമില്ലാതെ പോയി. മൂന്നാമത്തെ ദിവസം വൈകുന്നേരം പോകാൻ ഇറങ്ങിയതും ബാലൻ ലക്ഷ്മിയെ വിളിച്ചു. 2 ദിവസം കഴിഞ്ഞ് അവൻ തീരുമാനം പറയാമെന്ന് പറഞ്ഞത് ലക്ഷ്മിയുടെ ചിന്തയിൽ വന്നില്ല. ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യമാണോ എന്ന് വിചാരിച്ച് ലക്ഷ്മി പേടിയോടെ ബാലന്റെ അടുത്തേക്കെത്തി. ഇരിക്ക്, അവൻ കസേര ചൂണ്ടിക്കാണിച്ചു. വേണ്ട സർ, ഞാൻ നിന്നോളാം, അവൾ പതിയെ പറഞ്ഞു. ഇയാളുടെ വീടും സ്ഥലവും വാങ്ങാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് അമ്മയോട് അറിയിക്ക്. അവൾ വിശ്വാസം വരാതെ അവനെ നോക്കി. എന്താ? അവളുടെ നോട്ടം കണ്ടതും അവൻ ചോദിച്ചു. ഒന്നുമില്ലെന്ന് അവൾ തലയാട്ടി. ഒരാഴ്ചയ്ക്കകം 1/4 അഡ്വാൻസ് തരും. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാം. ബാക്കി തുക മുഴുവൻ അപ്പോൾ അഡ്വാൻസ് തരുന്നതിൻ്റെ പേപ്പർ വർക്കും കാര്യങ്ങളുമൊക്കെ ഞാൻ അമ്മയോട് സംസാരിക്കാൻ.
നടക്കാൻ പ്രശ്നമൊന്നുമില്ലെങ്കിൽ ഫിനാൻസിലേക്ക് നാളെ വരാൻ പറയൂ. ഞാൻ എല്ലാ കാര്യങ്ങളും അമ്മയോട് പറയാം. അവൾ തലയാട്ടി സമ്മതിച്ചു. വീട്ടിലേക്ക് നടക്കുന്തോറും നെഞ്ചിൽ വല്ലാത്തൊരു ഭാരം കയറിയിരിക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അച്ഛൻ്റെയും അമ്മയുടെയും അത്രയും ആഗ്രഹപ്രകാരം വെച്ച വീടായിരുന്നു. അതിപ്പോൾ ആരുടെയോ കയ്യിൽ. അച്ഛനുറങ്ങുന്ന മണ്ണ് തങ്ങൾക്ക് കിട്ടും. എന്നാലും ആഗ്രഹിച്ചു മോഹിച്ച് വെച്ച വീട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. മുന്നിൽ ഒരു നിഴൽ കണ്ട് അവൾ തല ഉയർത്തി നോക്കി. സോമൻ. എന്നെ അടിച്ച് മോള് ഞെളിഞ്ഞു നടക്കാമെന്ന് വിചാരിച്ചോ? എൻ്റെ പേരിൽ നീയൊക്കെ കേസ് കൊടുത്തെന്ന് ഞാൻ അറിഞ്ഞു. അവിടുത്തെ നാറി ബാലൻ്റെ പിൻബലത്തിലാണോ നീയൊക്കെ എനിക്കെതിരെ ഇറങ്ങി തിരിച്ചത്? അവൾ ദേഷ്യത്തോടെ അവനെ കൂർപ്പിച്ചു നോക്കി. എനിക്കെതിരെ ഒരു തെളിവ് പോലും നിന്റെയൊക്കെ കയ്യിലില്ല. ഞാൻ കൂടെ പോയെന്നല്ലാതെ കാശ് നിന്റെ തന്ത എനിക്ക് തന്നെന്നോ ഞാനത് ചിലവാക്കിയെന്നോ ഒരു തരി തെളിവില്ല. ചിലപ്പോൾ അയാൾക്ക് വേറെ ഭാര്യയും മക്കളും ഉണ്ടെങ്കിലോ? അവർക്ക് ചെലവിന് വേണ്ടി കൊണ്ടുകൊടുത്തുമായിരിക്കും. അയാൾ ചിരിച്ചു. നീ എന്ത് വേണമെങ്കിലും പറഞ്ഞുണ്ടാക്കിക്കോ സോമ, പക്ഷേ ഞങ്ങളെ അത് ബാധിക്കില്ല. എൻ്റെ അച്ഛൻ്റെ സ്വഭാവം എനിക്കറിയാം. അത് നാട്ടുകാരെയോ മറ്റുള്ളവരെയോ ബോധിപ്പിക്കേണ്ട ആവശ്യം ഇല്ല. കേസുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. അതിനി എത്ര രൂപ ചെലവായാലും. പിന്നെ ആൾക്കാരെ വെട്ടിച്ചും പറ്റിച്ചും ഉണ്ടാക്കുന്നതിന് ഒരു കാലത്ത് നിലനിൽപ്പില്ല. അത് നിനക്ക് മനസ്സിലാകും. എന്താടി കിടന്ന് ചെനക്കുന്നേ? സോമൻ ലക്ഷ്മിയുടെ കയ്യിൽ കടന്നു പിടിച്ചു. നക്കി തിന്നാനൊന്നുമില്ലെങ്കിലും അവളുടെ അഹങ്കാരത്തിനൊരു കുറവില്ല. നിന്നെ ഞാൻ നോട്ടം ഇട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ കടയിലേക്ക് നിന്നെ കൊണ്ടുവരാനും അറിയും. നിന്നെ മാത്രമല്ല, വേണമെങ്കിൽ നിന്റെ വാദം പിടിച്ച തള്ളയെയും. അവൻ്റെ കൈപ്പിടിയിൽ നിന്നും കുതിർന്ന ലക്ഷ്മിക്ക് അത് കേട്ടതോടെ നിയന്ത്രണം തെറ്റി. അതിശക്തിയിൽ കൈ പിടിച്ചെടുത്തവൾ അവൻ്റെ കർണത്തിൽ ആഞ്ഞൊന്ന് കൊടുത്തു. എൻ്റെ അച്ഛനെയും പറ്റിച്ച് കാശുമെടുത്ത് കടമുറികൾ കെട്ടിപ്പൊക്കുന്നതും പോരാ, നിന്റെ കൂടെ കിടക്കാൻ ഞാനും അമ്മയും വരണോ? നിനക്ക് ജന്മം തന്ന തള്ളയല്ലേ, പോയി അവരെ വിളിക്ക്. ഇതുപോലെ ഒരു വൃത്തികെട്ടനെ ജനിപ്പിച്ചതിൻ്റെ പാപം തീർന്നോളും. അവൾ എരിയുന്ന കണ്ണുകളോടെ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും പോയി. സോമന്റെ കണ്ണിൽ പക നിറഞ്ഞു. ബാലൻ പറഞ്ഞ വാക്ക് പാലിച്ചു. ഒരാഴ്ചക്കുള്ളിൽ തന്നെ അഡ്വാൻസ് തുക രാജലക്ഷ്മി ഏൽപ്പിച്ചു. ബാക്കി തുകയുടെയും മറ്റും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ മുദ്രപത്രത്തിൽ ഒപ്പുവെക്കുകയും ചെയ്തു. രാജലക്ഷ്മി ആ ക്യാഷ് ബാങ്കിൽ സുരക്ഷിതമായി ഇട്ടു. ഇനി അടുത്ത കടമ്പ മറ്റൊരു വീടും സ്ഥലവും കണ്ടുപിടിക്കണം എന്നുള്ളതായിരുന്നു. പുതിയൊരു വീട് വയ്ക്കാൻ പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല അവർ. അവർക്കാരെയും വിശ്വാസമല്ലായിരുന്നു. മോഹനനോട് മാത്രം അവർ അക്കാര്യം സൂചിപ്പിച്ചു. തൻ്റെ വീടിൻ്റെ പിറകിലായി ഒരു വീട് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുള്ള കാര്യം അയാൾ രാജലക്ഷ്മിയോട് പറഞ്ഞു. ഒരു ദിവസം മോഹൻ രാജലക്ഷ്മിയെയും ലക്ഷ്മിയെയും കൂട്ടി ആ വീട് കാണിച്ചു കൊടുത്തു. ഒറ്റ തോട്ടത്തിൽ തന്നെ ലക്ഷ്മിക്ക് ആ വീട് ഇഷ്ടപ്പെട്ടു. മുമ്പൊരിക്കൽ ബാലൻ്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ആ വീട് കണ്ടതായി ചെറിയ ഓർമ്മ അവൾക്കുണ്ടായിരുന്നു. എന്നാൽ അന്ന് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്ന മാനസികാവസ്ഥയിലായിരുന്നില്ല. രണ്ട് മുറികളും ഒരു വലിയ അടുക്കളയും ഒരു കുഞ്ഞു ഹാളും സിറ്റൗട്ടുമൊക്കെയുള്ള ഓടിട്ട വീടായിരുന്നു അത്.
വീടുടമസ്ഥൻ സിറ്റിയിൽ വേറെ വീട് വെച്ച് പോയപ്പോൾ വിൽപ്പനയ്ക്ക് ഇട്ടതായിരുന്നു. പക്ഷെ നാട്ടിലെ പുത്തൻ പണക്കാർ എല്ലാം രണ്ടു നില വീടിൻ്റെ പുറകെ പോകുന്നത് കൊണ്ട് ആർക്കും ഓടിട്ട വീടിന് താല്പര്യമില്ലായിരുന്നു. ലക്ഷ്മിയെ പോലെ തന്നെ രാജലക്ഷ്മിക്കും വീട് ഒരുപാട് ഇഷ്ടമായി. എന്തെങ്കിലും ആവശ്യത്തിന് അടുത്ത് മോഹനുള്ളതും ഒരു ആശ്വാസമായിരുന്നു. ലക്ഷ്മിയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ പിന്നെ താൻ ഒറ്റയ്ക്കാകും. അപ്പോൾ വെളിപ്പുറത്ത് ഒരാൾ ഉണ്ടാകുന്നതാണ് നല്ലത്. മറ്റെവിടെയെങ്കിലും ആയാൽ ഒന്ന് തളർന്നു വീണാൽ പോലും ആരും അറിയില്ല. മോഹനനും രാജലക്ഷ്മിയും അപ്പോൾ തന്നെ വീട്ടുടമസ്ഥനെ കാണാനായി പോയി. ഫിനാൻസിൽ ഒരു പണയത്തിൻ്റെ ഇടപാടിന് വേണ്ടി വന്നതായിരുന്നു പത്മകുമാർ. ശൈലജ അവനെയും വിളിച്ച് സ്ഥാപനത്തിൻ്റെ മുന്നിലുള്ള ചെറിയ ബേക്കറിയിലേക്ക് പോയി. എന്താടി ഒരു ഉഷാറില്ലാത്തത്? അവളുടെ മുഖം കണ്ടപാടെ അവൻ ചോദിച്ചു. ബാലൻ സാറിൻ്റെ കാര്യത്തിൽ ഞാൻ പരാജയപ്പെട്ടു പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ അങ്ങനെ തോന്നാൻ? നീ കാര്യം പറയാ. അത് നമ്മുടെ ലക്ഷ്യയുടെ കാര്യത്തിൽ ബാലൻ സാർ അതീവ താല്പര്യം കാണിക്കുന്നുണ്ട് എന്നൊരു സംസാരം ഇവിടെയൊക്കെ ഉണ്ട്. ഏയ് അങ്ങനെയൊന്നുമില്ല. എങ്കിലും അവൾ ആദ്യം നിങ്ങളോട് പറയില്ലേ? എനിക്കറിയില്ല പപ്പ. അവളുടെ വീട് വാങ്ങുന്നു, അവളെ പഴയ ജോലി കളയിപ്പിച്ച് പുതിയ ജോലി തിയേറ്ററിൽ വാങ്ങിക്കൊടുപ്പിക്കുന്നു. പിന്നെ ലച്ചി വാങ്ങുന്ന പുതിയ വീട് ബാലൻ സാറിൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അവളുടെ അച്ഛൻ ആ തിയേറ്ററിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയതൊക്കെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അയാളുടെ മോളെ തന്നെ ഇത്ര രീതിയിൽ സഹായിക്കുന്നത് കൊണ്ട് ഈ ഫിനാൻസ് മുഴുവനും അവർ തമ്മിൽ എന്തോ ഉണ്ടെന്നുള്ള സംസാരമുണ്ട്. നിനക്കൊന്നും തോന്നുന്നില്ലേ? പപ്പൻ എന്തോ ആലോചനയോടെ ഇരുന്നു. ലച്ചിയുടെ അച്ഛൻ ഇതിനു മുമ്പേ കൂടെ കൊണ്ട് നടന്ന സോമന് ലച്ചിയിൽ ഒരു കണ്ണുണ്ടെന്നുള്ള സംസാരം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അയാളുടെ ഒപ്പം അവൻ നടന്നത് എന്നുള്ള സംസാരമുണ്ട്. എങ്കിൽ അവർ തമ്മിൽ തെറ്റിക്കാണും. ശൈലജ നിരാശയോടെ പറഞ്ഞു. നീ സൂത്രത്തിൽ അവളോട് സംസാരിച്ച് നോക്ക്. നിന്നോടെല്ലാം അവൾ പറയും, ഉറപ്പാണ്. കാര്യം എന്താണെന്ന് കൃത്യമായി അറിഞ്ഞാൽ മാത്രമേ നമുക്കിതിൽ എന്തെങ്കിലും ചെയ്യാനാകൂ. നിനക്കെന്ത് ചെയ്യാൻ പറ്റും പപ്പ ഇതിൽ? ശൈലജ അവനെ സൂക്ഷിച്ചു നോക്കി. നീ ആദ്യം കാര്യം എന്താണെന്ന് മുഴുവനും കണ്ടെത്തി കൊണ്ടുവാ. നിനക്ക് ബാലൻ സാറിൻ്റെ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായും ലച്ചി ഒഴിവായി കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. അതിനാദ്യം നമ്മൾ തമ്മിൽ അങ്ങനെ വല്ല ബന്ധമുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. ബാക്കിയൊക്കെ എനിക്ക് വിട്ടേക്ക്. നിസ്സാരമട്ടിൽ പപ്പൻ പറയുന്നത് കേട്ടതും ശൈലജയ്ക്ക് ആശ്വാസമായി. ബേക്കറിയിൽ നിന്നും ഇറങ്ങും നേരം എത്രയും വേഗം തന്നെ ലച്ചിയോടും സംസാരിക്കണമെന്ന് ശൈലജ മനസ്സിൽ തീരുമാനിച്ചു. അതേ ഉദ്ദേശത്തോടെ ഞായറാഴ്ച അവൾ ലച്ചിയുടെ വീട്ടിലേക്കെത്തി. കുറച്ചുനാൾ കൂടി സുഹൃത്തിനെ കണ്ട് സന്തോഷത്തിൽ ലച്ചി മതി മറന്നു. രാജലക്ഷ്മിക്കും സന്തോഷമായി. പതിയെ ശൈലജ വന്ന കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. പതിയെ ലച്ചിയോട് എല്ലാ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കി. ലച്ചിയെല്ലാം അവളോട് തുറന്നു പറഞ്ഞു. ഒരുപാട് നാൾ കൂടി ഒരാളോട് മനസ്സ് തുറക്കുന്ന സന്തോഷത്തിലായിരുന്നു അവൾ. വൈകുന്നേരം വരെ അവിടെ ചിലവഴിച്ച് തിരികെ നടക്കുന്ന നേരം ശൈലജയ്ക്ക് മനസ്സിൽ ആശ്വാസമായിരുന്നു.
ബാലൻ സാറും ലച്ചിയും തമ്മിൽ എന്തായാലും ഒരു അടുപ്പമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ലച്ചിയുടെ ശല്യം പുഷ്പം പോലെ പപ്പൻ തീർത്തു തരും. പിറ്റേന്ന് തന്നെ അവനെ പോയി കണ്ട് ശൈലജ അറിഞ്ഞ കാര്യങ്ങൾ അവനെ കേൾപ്പിച്ചു. എല്ലാം ശ്രദ്ധയോടെ പപ്പൻ കേട്ടുകൊണ്ടിരുന്നു. എന്താണ് നിന്റെ പ്ലാൻ പപ്പ? ശൈലജ ആകാംക്ഷയോടെ ചോദിച്ചു. അത്ര വലിയ പ്ലാനൊന്നുമില്ല. സോമന്റെ മുന്നിലേക്ക് നമ്മുടെ പ്രിയ സുഹൃത്തിനെ വിട്ടുകൊടുക്കും. അവനും സന്തോഷമാകും. അതോടെ ബാലൻ സാറിലേക്ക് പോകാനുള്ള നിന്റെ വഴി ലച്ചിയൊരു തടസ്സമായി വരികയില്ല. നമ്മളാണ് ഇതിന് പിന്നിലെന്ന് സോമൻ പറഞ്ഞാലോ? ഒരിക്കലുമില്ല. അവൻ അറിയാതെ തന്നെ അവനെ കൊണ്ട് ഞാൻ ഇത് ചെയ്യിപ്പിച്ചിരിക്കും. നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് സോമൻ പോലും അറിയില്ല. പപ്പൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ശൈലജയ്ക്ക് മനസ്സിലായി. അവൾ ചിരിച്ചു. അവളുടെ ചിരി കണ്ട് പപ്പനും. പുതിയ വീട് അഡ്വാൻസ് കൊടുത്ത് വാക്കുറപ്പിച്ചു രാജലക്ഷ്മി. ബാക്കി തുക വീട് വിറ്റതിനു ശേഷം. അല്ലറ ചില്ലറ പണികൾ ഉള്ളതൊക്കെ അതിനകം തീർത്തു തരാമെന്ന് ഉടമസ്ഥനേറ്റു. അതും അവർക്ക് ആശ്വാസമായി. ഇല്ലെങ്കിൽ വീട് വാങ്ങി പണിക്കാളെ അന്വേഷിച്ചു നടക്കണം. ബാലൻ കൂടുതൽ സമയം ഇപ്പോൾ ഫിനാൻസിലാണ് ചെലവഴിക്കുന്നത്. ഫിനാൻസ് കുറച്ചുകൂടി വിപുലീകരിക്കുന്നത് കാരണം വിശ്വസിച്ചാരെയും പണമിടപാട് ഏൽപ്പിക്കാൻ ഒരു മടി. വൈകിട്ട് മാത്രമേ തിയേറ്ററിൽ വരികയുള്ളൂ. പക്ഷേ സെക്യൂരിറ്റിയോട് ലക്ഷ്മിയുടെ സുരക്ഷയെപ്പറ്റി ശ്രദ്ധിക്കണം എന്നവൻ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ആ ഞായറാഴ്ച എല്ലാവരും ഒരുമിച്ച് ലച്ചിയുടെ വീട്ടിൽ കൂടി. വീട് മാറിക്കഴിഞ്ഞാൽ ഇവിടെ ഇനിയൊരു കൂടിച്ചേരൽ നടക്കില്ലല്ലോ എന്നോർത്ത് എല്ലാവർക്കും വിഷമമായി. എല്ലാവരും ചേർന്ന് കോളേജിൽ നിന്നൊരു ഫോട്ടോകൾ ശരിയാക്കി പപ്പൻ കൊണ്ടുവന്നിരുന്നു. എല്ലാവരും ചേർന്ന് നിൽക്കുന്ന ഫോട്ടോ 7 പേർക്കും ഓരോന്നായി കൊടുത്തു. ബാക്കിയൊക്കെ പല രീതിക്ക് എടുത്തതായിരുന്നു. രണ്ടുപേരും 3 പേര് വീതവും ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ചുള്ളതും. അങ്ങനെ കുറച്ചേറെ ഫോട്ടോകൾ ഉണ്ടായിരുന്നു. എല്ലാവരും അതും നോക്കി ഓർമ്മകൾ അയവിറക്കി. ശ്രീധരനെ അമ്മാവൻ കൃഷിയിലേക്ക് തിരിയാൻ നിർബന്ധിക്കുന്നു എന്നവൻ പറഞ്ഞു. നാട്ടിൽ അമ്മാവൻ്റെ വക കുറച്ച് സ്ഥലമുണ്ട്. പ്രൈവറ്റ് ജോലി തേടി നടക്കുന്ന മടുപ്പ് അറിയാവുന്ന പപ്പനും ശശിയും അവനെ പ്രോത്സാഹിപ്പിച്ചു. PSC പഠനവും കൃഷിയും ഒരുപോലെ കൊണ്ടുപോകാമല്ലോ എന്നുള്ള അഭിപ്രായം ലക്ഷ്മിയും പറഞ്ഞു. അതോടെ അരമനസ്സുണ്ടായിരുന്ന ശ്രീധരൻ കുറച്ചു നാളത്തേക്ക് അമ്മയുടെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു. ശരിയായില്ലെങ്കിൽ തിരികെ വരാൻ പപ്പനും ശശിയും പറഞ്ഞു. ഉച്ചയ്ക്ക് എല്ലാവർക്കും ഊണ് കൊടുത്ത് രാജലക്ഷ്മി. വീട് മാറുമ്പോൾ എല്ലാ സഹായത്തിനും തങ്ങൾ ഉണ്ടാകുമെന്ന് പപ്പൻ അവരെ അറിയിച്ചു. അടുത്ത ഞായറാഴ്ച ഷീലയെ പെണ്ണ് കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉച്ചയ്ക്ക് എല്ലാവർക്കും അങ്ങോട്ട് പോകാമെന്ന് തീരുമാനമെടുത്തു. വൈകുന്നേരം വരെയും ചിരിയും സംസാരവുമായി ഇരുന്നു എല്ലാവരും. അതിനിടയിൽ സുലു പപ്പനെ പ്രണയപൂർവ്വം നോക്കുന്നുണ്ടായിരുന്നു. പപ്പനും അവളിൽ ചെറുതായി താല്പര്യം കാണിച്ചു തുടങ്ങി. പക്ഷേ ആദ്യമേ കയറി ഇഷ്ടം പറയാൻ പപ്പൻ ഒരുക്കമല്ലായിരുന്നു. ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി എല്ലാവരും പരസ്പരം പിരിഞ്ഞെങ്കിലും ശശിയോട് പപ്പൻ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞു. എന്തോ കാര്യമായി അവന് പറയാനുണ്ടെന്ന് ശശിക്ക് മനസ്സിലായി. ഇരുവരും ഒരുമിച്ച് നടക്കുന്നതിനിടയിൽ ബാലചന്ദ്രനോട് ശൈലജയ്ക്കുള്ള താല്പര്യം അവൻ ലക്ഷ്മിയുടെ കാര്യത്തിൽ അമിതമായ ഇടപെടലുമൊക്കെ പപ്പൻ പറഞ്ഞു.
നീ എന്താ പപ്പ ഉദ്ദേശിക്കുന്നത്? നേരെ കാര്യം പറ. പപ്പൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാകാതെ ശശി നിന്നു. വളച്ചു കെട്ടില്ലാതെ പപ്പൻ തൻ്റെ മനസ്സിലെ പദ്ധതി പറഞ്ഞു. എല്ലാം കേട്ട് നിശബ്ദനായി നടന്നു ശശി. പദ്ധതിയൊക്കെ തയ്യാറാക്കി കൂടെ നിൽക്കാം. പക്ഷേ എനിക്ക് നേട്ടമില്ലാത്ത ഒന്നിനും ഞാൻ കൂടെ നിൽക്കില്ല. എനിക്ക് മാത്രമല്ല, നിനക്കും നേട്ടം വേണ്ടേ? എന്ത് കിട്ടും നമുക്ക്? ഇപ്പോൾ ഉടനെ ഒന്നും കിട്ടാൻ സാധ്യതയില്ല മോനെ. പക്ഷേ ശൈലജ ബാലചന്ദ്രനെ കല്യാണം കഴിച്ചാൽ നമുക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുറപ്പാ. നിനക്ക് സ്വപ്നം കാണുന്ന രാഷ്ട്രീയ പദവി നേടിയെടുക്കാം. നിനക്ക് നക്കാപ്പിച്ച ശമ്പളമല്ലാതെ അടിപൊളിയായി ജീവിക്കാം. എന്നാൽ വെച്ച് താമസിപ്പിക്കേണ്ട, ഇന്ന് തന്നെ തുടങ്ങാം. ഇന്നോ? പപ്പൻ അതിശയിച്ചു. അതെ, ഒരു അരമണിക്കൂർ കൂടി കഴിയുമ്പോൾ സോമൻ ബാറിലെത്തും. സ്ഥിരം ഒരേ സമയമാണ് അയാൾക്ക്. ലച്ചിയുടെ അച്ഛൻ്റെ കൂടെയും അല്ലാതെയും അയാളെ ഞാൻ ഒരുപാട് തവണ ഈ സമയം കണ്ടിട്ടുണ്ട്. നമുക്കൊന്ന് മുട്ടി നോക്കാം. ശശി പറഞ്ഞത് കേട്ടതും പപ്പൻ ഉത്സാഹമായി. രണ്ടുപേരും ബാർ ലക്ഷ്യം വെച്ച് നടന്നു. ശശിയുടെ നിഗമനം ശരിയായിരുന്നു. സോമൻ ഒരു മൂലയ്ക്കിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. രണ്ടും കൂടി ബിയറും വാങ്ങി അയാളുടെ തൊട്ടടുത്ത് വന്നിരുന്നു. ബോധത്തോടെ ഇരിക്കേണ്ടത് അത്യാവശ്യമാണ്. പതിവായി ഉള്ളത് അകത്താക്കി സോമൻ എഴുന്നേറ്റതും പപ്പനും എഴുന്നേറ്റ് വഴിയിലേക്ക് നീങ്ങിയതും ഒരുമിച്ചായിരുന്നു. ചെറുതായി ഒന്ന് തട്ടിയതും പപ്പൻ്റെ കയ്യിലിരുന്ന ഫോട്ടോസൊക്കെ നിലത്തേക്ക് പറന്നു വീണു. സോമൻ പെട്ടെന്ന് ക്ഷമ പറഞ്ഞുകൊണ്ട് താഴേക്ക് കുനിഞ്ഞിരുന്നു ഫോട്ടോകൾ എടുത്തു കൊടുക്കാൻ തുടങ്ങി. നാല് പെമ്പിള്ളേർ നിൽക്കുന്ന ഫോട്ടോ എടുത്ത് നിവർന്ന സോമന്റെ കണ്ണുകൾ അതിൽ നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ടതും ചുരുങ്ങി. ആ ഫോട്ടോ പപ്പൻ അവൻ്റെ കയ്യിൽ നിന്നും എടുത്തു. സോറി കേട്ടോ അനിയന്മാരെ, മനഃപൂർവ്വമല്ല, എൻ്റെ കാലൊന്ന് സ്ലിപ്പായി. സാരില്ല ചേട്ടാ, കുഴപ്പമില്ല, ഒന്നും പറ്റിയില്ലല്ലോ. അത് പറഞ്ഞാൽ പറ്റില്ല. എന്തായാലും പരിചയപ്പെട്ട സ്ഥിതിക്ക് എൻ്റെ വക ഓരോന്ന് അടിക്കാം, ചെറുത്. ഏയ് വേണ്ട ചേട്ടാ, ഞങ്ങൾ ബിയറാണ് കഴിക്കുന്നത്, അത് മാത്രം ഒന്നും പറ്റില്ലല്ലോ. അത് സാരമില്ല, എന്തെങ്കിലും കഴിക്കണം. എടാ മോനെ, ഇങ്ങോട്ടേക്ക് വന്നേ. ബേയറെ വിളിച്ചു സോമൻ മദ്യം കൊണ്ടുവരാൻ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ എന്ന ഭാവത്തിൽ പപ്പനും ശശിയും ഇരുന്നു. പറ പിള്ളേരെ, നിങ്ങളൊക്കെ ഇവിടെ ഉള്ളതാണോ? എവിടെയോ കണ്ടു പരിചയം തോന്നുന്നു. ഞാൻ സോമൻ. ഞങ്ങളൊക്കെ ഇവിടെ ഉള്ളത് തന്നെ ചേട്ടാ. പിന്നെ സോമൻ ചേട്ടനെയും നന്നായി അറിയാം. ടൗണിൽ വലിയ കടമുറികൾ ഉണ്ടാക്കുന്ന ചേട്ടനെ അറിഞ്ഞൂടാത്ത ആരെങ്കിലും ഉണ്ടോ? ആ പുകഴ്ത്തൽ അയാൾക്ക് ഇഷ്ടമായി. കുറേ കാലം ഗൾഫിലായിരുന്നതുകൊണ്ട് നാട്ടിലെ ചെറുപ്പക്കാരെ ഒന്നും വലിയ പരിചയമില്ലട മക്കളെ. അയാൾ ചിരിച്ചു. അല്ല, ഇതാരാ ഫോട്ടോയിൽ കണ്ടത്? പരിചയമുള്ള പിള്ളേരെ പോലെ തോന്നി. അത് ഞങ്ങളുടെ കൂടെ കോളേജിൽ പഠിച്ച പിള്ളേരാണ്. ഞങ്ങൾ ഭയങ്കര കൂട്ടാണ്. കോളേജ് കഴിഞ്ഞിട്ടും ഞാൻ ഓരോ ആഴ്ചയും ഓരോ പിള്ളേരുടെ വീട്ടിൽ ഒത്തുകൂടും. ഇന്നങ്ങനെ നമ്മുടെ നാരായണ സാറില്ലേ, ഈയിടെ ആക്സിഡൻറ്റിൽ മരിച്ചുപോയ പുള്ളിക്കാരൻ്റെ മകൾ ഞങ്ങളുടെ കൂടെ പഠിച്ചതാ, ലക്ഷ്മി. ഇന്നവളുടെ വീട്ടിലായിരുന്നു. ചേട്ടൻ്റെ കടയിൽ അവൾ ജോലിക്ക് വന്നിട്ടുണ്ടല്ലോ. ഇപ്പോൾ കുറച്ചുകൂടി ശമ്പളം കിട്ടുന്ന വേറെ ജോലി കിട്ടിയപ്പോൾ ചേട്ടൻ്റെ കടയിലെ ജോലി മതിയാക്കി എന്നും ഞങ്ങളോട് പറഞ്ഞു. ഓ, ആ കൊച്ചാണോ? ചുമ്മാതല്ല എനിക്ക് പരിചയം തോന്നിയത്. നല്ല പാവം കൊച്ചാണ്. ഇപ്പോൾ വേറെ ജോലിക്ക് പോയി. ലക്ഷ്മി തൻ്റെ കാര്യം ഇവന്മാരോട് പറഞ്ഞിട്ടില്ല എന്ന് സോമന് മനസ്സിലായതും അയാൾക്ക് ആവേശം കയറി. സോമൻ തങ്ങളുടെ വലയിൽ വീണെന്ന് മനസ്സിലാക്കി ശശിയും പപ്പനും ചിരിച്ചു.